അപ്പോൾ നമ്മൾ കൊളംബോയിൽ ഇന്നലെ എത്തി, ഇന്നലെ രാത്രി എത്തി. ബീച്ച് സൈഡൊക്കെ പോയി ഫുഡും കാര്യം. കൊളംബോയിൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. ഇന്നിപ്പോൾ പോകുന്നത് ഒരു മ്യൂസിയം, ഇവിടുത്തെ ഒരു മ്യൂസിയം ഉണ്ട്, സിറ്റി മ്യൂസിയം. പിന്നെ അവിടുത്തെ സിറ്റി മോൾ, അത് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു, വലിയൊരു മോളാണ്. പിന്നെ ലോട്ടസ് ടവർ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടെ കുറേ ബീച്ചുകളുണ്ട്. പിന്നെ Floating Market ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിക്കണം. തൊട്ടടുത്തൊരു KFC. നമുക്ക് ഹോസ്റ്റലിൽ അത്യാവശ്യം നല്ല റൂമാണ്, പ്രൈവറ്റ് റൂമാണ്. ഹോസ്റ്റലാണെങ്കിൽ കൂടി നമുക്ക് പ്രൈവറ്റ് റൂമാണ് 3 പേർക്ക്. പിന്നെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചു. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. 4 ബ്രെഡ്, അല്ല സോറി 3 ബ്രെഡ്, 2 പീസ് പഴം, പിന്നെന്താ സ്ക്രാമ്പിൾഡ് എഗ്ഗ്, അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. ഓക്കെ, ഇന്നിപ്പോൾ ഗോയിങ് ടു മ്യൂസിയം. ഇനി പിക്മി വിളിക്കുക, ഇവിടെ നിന്ന് നേരെ പോവുക. അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. ഓക്കെ, 5908. ഇന്നത്തെ നമ്മുടെ ടുക് ടുക്ക് എത്തിയിരിക്കുന്നത് ഫസ്റ്റ് ട്രയൽ. യെസ്, ചലോ ചലോ. നമ്മളവിടേക്ക് പോകുന്നു മ്യൂസിയം, ഫസ്റ്റ് മ്യൂസിയം, പിന്നെ മോൾ, പിന്നെ ലോട്ടസ് ടവർ, പിന്നെ beach, floating market.
മ്യൂസിയം. Oh, busy day.
ഇന്ന് ഫുൾ ബിസി, കാരണം നിന്ന് തീരാൻ സമയമില്ല.
ഇന്ന് നിന്ന് തിരിയാൻ സമയമില്ല.
മോളിൽ പോകണം, മാർക്കറ്റിൽ പോകണം അല്ലേ മെയിൻ.
പിന്നെ
പിന്നെ ഇവിടുത്തെ ഇല്ലേ, ഇവിടെ ഒരു അമ്പലം ഫേമസ് ആണ്.
ആ അമ്പലത്തിൽ, അയ്യോ അമ്പലത്തിക്ക് ആദ്യം പോയിട്ടില്ലേ?
ആ അമ്പലത്തിലൊന്ന് പോകണമായിരുന്നു. അമ്പലത്തിൽ നല്ല റിവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ.
അതല്ലേ.
ശരി, എന്തായാലും മ്യൂസിയം അപ്പോഴേക്കും അമ്പലം പൂട്ടുമെന്നോ അറിയില്ല.
ഇവിടത്തെ അമ്പലം പൂട്ടാറില്ല.
അതെ, നമ്മളെപ്പോഴും കയറി പോകുന്നു അല്ലേ.
ഇവിടെ ബുദ്ധന്റെ അമ്പലമല്ലേ മാക്സിമം.
എന്നാൽ പിന്നെ ബുദ്ധൻ്റെ അമ്പലത്തേക്ക് നമ്മൾ അപ്പോൾ പോകുന്നതായിരിക്കും ഗൈസ്. ആ, നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി. ഓട്ടോച്ചേട്ടൻ നമ്മളെ ഷോർട്ട് കട്ടൊക്കെ വഴി കൊണ്ടുപോകുന്നുണ്ട്. കൊളംബോ നാഷണൽ മ്യൂസിയം. നമ്മളപ്പോൾ കൊളംബോ നാഷണൽ മ്യൂസിയം എത്തി. ടുക് ടുക്കിന് പൈസ കൊടുത്താ അത്രയായി?
230 230 230.
230. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത പ്രൈസാണ്.
അയ്യോ
അപ്പോൾ നമുക്കിതിൽ അങ്ങനെ കയറാം. അവിടെ കുറച്ച് ഇത് വലിയ കുഴപ്പമില്ലാത്ത പ്ലേസാണ് കേട്ടോ. എനിക്കവിടെ നിന്ന് ഇവിടെ ടിക്കറ്റ് എടുക്കണം തോന്നുന്നു. ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇതിനകത്ത് കയറാൻ. അടുത്ത സ്ഥലം എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ല, ബെറ്ററാണ്, ക്ലീനാണ്. ഇവിടെ ഫുൾ ക്ലീനിങ് ഉണ്ട് പക്ഷേ കേട്ടോ. അവിടുത്തെ ടിക്കറ്റ് കേട്ടോ. 2 മ്യൂസിയം ഉണ്ട്. 2 മ്യൂസിയത്തിനും കൂടിയിട്ട് നമുക്കൊരു ടിക്കറ്റ് 1500 രൂപയാണ് ഇന്ത്യൻസിന് വരുന്നത്.
10 ദിവസം കേട്ടാ.
ഇതാണ് അവിടുത്തെ എൻട്രൻസ്. ഓക്കെ, ഇതാണ് അവിടുത്തെ entrance. Video photography, videography not included. അതിനകത്ത് പറ്റില്ല. അപ്പം ഇനി പോയിട്ട് വന്നിട്ട് ബാക്കി കാണിക്കാം.
പക്ക റിയൽ സാധനങ്ങൾ. ഇതെങ്ങനെ അവർ ചെയ്യുന്നതിന് കൊടുത്തില്ല. ഇതൊക്കെ റിയൽ സാധനം അങ്ങനെ ഉണക്കിയിട്ട പോലെയുണ്ട്. ഇവിടെ കുറേ പക്ഷികൾ, പക്ക സാധനങ്ങൾ. ഇതിനൊക്കെ അങ്ങോട്ട് ഉണക്കി വെച്ച പോലത്തെ പരിപാടി. എന്തെങ്കിലും ആസിഡിൽ മുക്കി വെച്ചായിരിക്കും, അല്ലാണ്ട് ഇപ്പം അങ്ങനെ നിൽക്കില്ലല്ലോ. റിയലാട്ടോ. കാട്ടുകോഴി. ഇത് ബേബി എലിഫൻറ്റ്, ബേബി എലിഫൻറ്റ് സ്കള്ളാണ്. നമ്മുടെ ആനൻ്റെ ബിഗ് ആനൻ്റെ എലിഫൻ്റ് സ്കള്. എൻ്റെ പൊന്നേ, വേറെ ലെവൽ സാധനം കേട്ടോ, ഒന്നും പറയാനില്ല.
ഇത് അതിലേക്കുള്ള വഴിയോട്ടോ? ഇങ്ങനെ ഇതിലേക്കുള്ള
അവിടെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഡൈനോസർ. അവിടെ വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്, നോക്കട്ടെ.
ബാബാ, ഇവിടെയാണ് മെയിൻ ഐറ്റംസ്.
എൻ്റെ പൊന്ന്, ഇത് മുകളിൽ തൂക്കി വെച്ചിക്കണ്ട.
ഇതെന്താ സാധനം?
ഇത് കണ്ടില്ലല്ലേ?
ശരിയാണല്ലോ, ഇതെന്താ സംഭവം?
ഇതെന്ത് സാധനം?
ഇത് റിയലാണ്
ഇത് തിമിംഗലാണ്,
ആയിരിക്കും.
വെയിലാണ്. എൻ്റെ പൊന്നോ.
ബ്ലൂ വെയിൽ അല്ലേ? ആയിരിക്കും. ഇത് ഇത്രയും വലിപ്പമുണ്ട്.
ഇതെന്ത് സാധനം അവിടെ ആദ്യം, എന്നിട്ട് അതിലേക്ക് പോവാം. ഇത് എലിഫൻ്റ് തന്നെ, ഫീമെയിൽ കേട്ടോ. ആ, അതാണ് ഇതിന് കൊമ്പില്ലാത്ത കേട്ടോ.
ഇവിടെ ചെറിയ ചെറിയ ജീവികൾ, വലിയ വലിയ ജീവികൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് മുകളിലേക്കൊന്ന് നോക്കിയതാണ്.
പോടോ, ഇതിൻ്റെ സൗണ്ട് ഇതിൽ കേൾക്കില്ല. തന്നെ അതിന് മൈക്ക് ഫിറ്റ് ചെയ്യുന്ന കേൾക്കില്ലടോ.
ഇതെന്താണിത്? എൻ്റെ പൊന്നോ, നീലത്തിമിംഗലത്തിൻ്റെ അസ്ഥിയാണ്.
എൻ്റെ പൊന്നോ,
ഇത്രയും വലുപ്പം.
എന്താ
ഇവിടെയൊക്കെ ചെറിയ ചെറിയ അസ്ഥികളാണ് വെച്ചിരിക്കുന്നത്, മുതലേൻ്റെ കാര്യങ്ങളൊക്കെ.
ഇത് ബ്ലൂ വെയിൽ, ബ്ലൂ വെയിലാണത്.
പക്ഷേ ഇത്
ഇതൊരു എന്തായാലും ഒരു കാഴ്ച കാഴ്ച
ഒരു ഒന്നൊന്നര സംഭവമാണ്. ഓക്കെ,
എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് മുതലൻ്റെ.
female Asian
നമ്മളങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അവിടെ വലിയൊരാല്,
set exit.
വല്ലാത്തൊരാലെന്നെ. അവർ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. നമ്മളെന്തായാലും വീഡിയോ എടുത്തു. നേരെ എടുക്കണ്ട എടുക്കണമെന്നൊക്കെ വന്ന് പറഞ്ഞു. നമ്മൾ ഭാഷ അറിയാത്ത പോലെ ആ ജബ ജബ ജബ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. ഓക്കെ, പോവല്ലേ?
ഇതോ ഫോട്ടോ എടുക്കാവാ?
പോവാ.
ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ കിച്ചോ?
Photo photo.
Photo എടുക്കുക.
ഇതേ പോയിട്ട് തിരിച്ചു തരാം.
ഇതിലേ എന്തിനാണ്
ഓ, ഫോട്ടോ എടുക്കണ്ടേ?
എന്ത് ഫോട്ടോ കാര്യമില്ല.
ഇത്
അങ്ങനെ ശ്രീലങ്കൻ തെരുവീതികളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ എൻ്റെ മൈക്ക് ഓണാണോ നോക്കട്ടെ.
അവിടെ ഫുൾ ടൈം ക്ലീനിങ് ആണ് ആളുകൾ.
ആ
ദേ അവിടെ ഒരാൾ ഇതാ നടന്നു പോകുന്നു, ഇതാ അവിടെ ഒരാൾ നിൽക്കുന്നു.
അതെ, ഇവിടെ യൂണിവേഴ്സിറ്റിയാണ് ഇത് ബാക്കിൽ കാണുന്നത്.
ശരിയാണ്, ഇത് യൂണിവേഴ്സിറ്റി അല്ലേ?
University of Visual and Performing Arts, അതിൻ്റെ യൂണിവേഴ്സിറ്റിയാണ്.
അതെ അതെ അതെ.
ഇവിടുത്തെ സ്കൂളിങ്ങൊക്കെ കുറച്ചുകൂടെ നല്ല സ്കൂളിംഗ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം കുട്ടികൾ കുറച്ചും കൂടെ വെറൈറ്റി. നമ്മളവിടെ സാധാരണ സയൻസ് ഹ്യൂമാനിറ്റീസ് പറയണ പോലെ ഇവിടെ ലാംഗ്വേജ്. ഇന്നലെ ഒരു പയ്യനെ പരിചയപ്പെട്ട ആള്, പുള്ളി മൂന്ന് ലാംഗ്വേജാണ് ഒരുമിച്ച് പഠിക്കുന്നത്.
China, Korea, Chinese, Korean, പിന്നെ ജാപ്പനീസ്.
പ്ലസ് 2 നമ്മുടെ പ്ലസ് 2 പഠിക്കുന്നത്. ആ ജാപ്പനീസ്, ചൈനീസ്, കൊറിയൻ, ഇത് മൂന്നും പഠിച്ചിട്ട് ജപ്പാനിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലൂടെയാണ്.
ആ അത് ബസ്സിൽ നിന്ന് വരും പരിചയപ്പെടുക അങ്ങനെയല്ലേ ശ്രീലങ്കയിലോ?
അതെ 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 അതെ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മളവിടെയാണെങ്കിൽ science, commerce, science, commerce, humanities ഇതൊക്കെ തന്നെ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ അല്ലേ? പുതിയ പുതിയ സാധനങ്ങളൊക്കെ വരട്ടല്ലേ?
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കുറച്ചും കൂടെ. അതുപോലെ തന്നെ പുള്ളി പോയിട്ട് വരുന്ന സ്ഥലം എന്തിനാണ് ട്രിങ്കോണമാലി പോയി ചോദിച്ചപ്പോൾ അവിടെ ഒരു ഇവൻ്റ് ഉണ്ട്, ഒരു ഹിസ്റ്റോറിക് ആൻഡ് കൾച്ചറൽ ഇവൻറ്റ്, 3 ദിവസത്തെ ഇവൻ്റ് ഉണ്ട്, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഇവർ ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷന് നല്ലൊരു ഇമ്പോർട്ടൻസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് തോന്നുന്നു.
അതെ, അത് നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. Education is more important things. എന്താണ് മനസ്സിരിക്കണത്? ഒരു നാരകീരി അവിടെ
കറക്റ്റ്.
ശ്രീലങ്കയിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് പക്കാ സിറ്റി ഉണ്ട്. അത് ഇതിലെ കൂടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് ഇവിടെ വണ്ടികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക്കും ഇല്ല. പിന്നെ ആളുകൾ ഒരു മനുഷ്യൻ്റെ റോഡ് നമ്മൾ മാത്രം നടക്കുന്നുള്ളൂ. അവിടെ ഇവിടെ 2-3 പേരുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ.
ഇവിടെ ജനസാന്ദ്രത വളരെ കുറവായിട്ടാണ് കാണുന്നത്. സാധാരണ സിറ്റീസിനെ അപേക്ഷിച്ച് ജനസാന്ദ്രത കുറവാണ് ഇവിടെ.
അതെ, ഒരു മനുഷ്യനല്ലേ, അതേ ട്രാഫിക്കും ഇല്ല. നോക്ക്, വണ്ടികളും കുറവാണെന്ന്
ട്രാഫിക്കും ഇല്ല, അധികം തിരക്കും ഇല്ല. മെയിൻ ഒരു സിറ്റി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു തിരക്ക് വേണ്ടേ, ആ തിരക്ക് പോലും ഇല്ല.
വേണം. അതിന് സിറ്റി എന്ന് പറയുമ്പോൾ ബിൽഡിംഗ് അല്ലേ, പിന്നെ അങ്ങനെ സിറ്റിയിൽ തിരക്ക് വരും.
ആ ബിൽഡിങ്സും കുറവ്, വലിയ വലിയ ഹൈലൈൻ ബിൽഡിങ്സ് ഒക്കെ കുറവാണ്
ജോബ് എനിക്ക് തോന്നുന്നു ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസും കുറവായിരിക്കും അല്ലേ? വലിയ വലിയ കമ്പനീസുകളോ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു സാധനമില്ല.
ആയിരിക്കാം, എല്ലാം കുറവാണ്.
അങ്ങനത്തെ എന്തൊക്കെയോ കുറേ കുറേ ബിൽഡിങ്സ് അവിടെ ഇവിടെയും കെട്ടി, അത്രേ ഉള്ളൂ. ചെറിയ ചെറിയ ബിൽഡിങ്.
അതെ, ഇപ്പം ഇത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒന്നും കാണാനില്ല,
അതെ,
ഒരു ഹൈ റൈസ് ബിൽഡിംഗ് ഒന്നും കാണാനില്ല. ഇപ്പം നമ്മൾ കൊച്ചി തന്നെ ഒരു മെയിൻ സിറ്റി നിങ്ങൾ നോക്കണമെങ്കിൽ ഫുള്ള് ഫ്ലാറ്റുകളും മറ്റതും ബിൽഡിങ്സും ആയിരിക്കും. ഇവിടെ ഒന്നുമില്ല. അതെ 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 അത് പക്ഷെ നമ്മൾക്ക് ക്രോസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ വന്നേ ഉള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കൊച്ചിൻ്റെ അത്ര ഇല്ല കൊളംബോ.
അതെ അതെ. പക്ഷേ സിറ്റീസൊക്കെ നീറ്റായിട്ട് നല്ല വലിയ റോഡ്, വിശാലമായ റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റോഡിന് പറ്റിയ വണ്ടികളൊന്നും ഇവിടെ ഇല്ല. അത് ഒരു കണക്കിന് നല്ലതാണോ ചോദിച്ചാൽ നല്ലതാണ്.
ഇനിയിപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. അതെ,
ട്രാഫിക് ബ്ലോക്കിൽ കിടക്കണ്ട. 4 വണ്ടി, 2 ഓട്ടോയും 2 കാറും പോകാൻ വേണ്ടി ഇത്രയും നീളമുള്ള വീതിയുള്ള റോഡൊന്നും ആവശ്യമില്ല. ഇതോ ബസ് വരും.
ആവശ്യമില്ല.
റോഡുകളൊക്കെ നീറ്റാണ്. കാര്യം കുറവ് വണ്ടികളെ ഓടുന്നുള്ളൂ. അപ്പോൾ റോഡ് നീറ്റായിരിക്കും, റോഡ് കംപ്ലൈൻസ് വരില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതാണ് ശ്രീലങ്കന്റെ ഇൻഡിപെൻഡൻസ് സ്ക്വയർ.
അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ടല്ലോ. അതിൻ്റെ മുകളിലേക്ക് ഇവരൊക്കെ എങ്ങനെ വന്നാവോ അല്ലേ? ഇവരൊക്കെ വണ്ടിയിൽ വന്നിട്ടുണ്ടാവും അല്ലേ?
ശ്രീലങ്കന്റെ ഫ്ലാഗ് ഉണ്ട്. അതിന് മുകളിൽ കയറണം അല്ലേ? എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കാട്ടാ.
ഓ,
വയ്യ, നടന്ന് നടന്ന് മതിയായി. 1.5 കിലോമീറ്റർ നടന്നു
1.5 കിലോമീറ്റർ അല്ല, 1.12.
ഇന്നലെ. ഇന്നലെ 1.12. ഇന്നലെ എത്ര കിലോമീറ്റർ നടന്നു? 11 കിലോമീറ്ററാ ടോട്ടൽ.
ഇന്നലെ 12 കിലോമീറ്റർ. ഇന്നലെ 12 കിലോമീറ്റേഴ്സ്.
ഇന്നലെ 12 കിലോമീറ്റർ നമ്മൾ നടന്നിരിക്കുന്നു. റെക്കോർഡാണ്. വാച്ചിൽ ഇനിയിപ്പോൾ സൈക്കിളൊക്കെ പൊട്ടിപ്പോകാനായി. റൗണ്ടൊക്കെ ക്ലിയർ, ഗോൾ അച്ചീവ്, മറ്റേത് അച്ചീവ്, മറിച്ച് എക്സസൈസ് റിങ് ക്ലോസ്ഡ്, അങ്ങനെ കുറേ സാധനങ്ങൾ.
അതെ,
ഏതായാലും ഇതാണ് ഇവിടുത്തെ ഇൻഡിപെൻഡൻസ് സ്ക്വയർ. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകമൊന്നുമില്ല.
ഇതിൻ്റെ ഉള്ളിലുണ്ട് മാൻ മ്യൂസിയം,
അതിൻ്റെ ഉള്ളിൽ
ഇൻഡിപെൻഡൻസ് മെമ്മോറിയൽ മ്യൂസിയം എന്ന്
മ്യൂസിയം കൊണ്ട് അതിനകത്തൊന്നും കാണാനില്ലല്ലോ.
ഉണ്ട്. ഇതിൻ്റെ അടിയിൽ മ്യൂസിയമാണ്.
അതിങ്ങനെ കയറാൻ. ആ, ഇതിനകത്ത് കയറണല്ലേ independence memorial museum.
Entry free ആണ്,
ഓ അത് ശരി. എന്നാൽ പിന്നെ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് വരാം. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ?
വീഡിയോ അലൗഡ് അല്ല. ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
ഇതാണ് ഇതിനകത്തെ സംഭവം. ഇതിനെ താഴത്താണ് മ്യൂസിയം, ഇവിടെ മ്യൂസിയം വരുന്നത്. ഇവിടെ റിപ്പബ്ലിക് സമയത്ത് പരേഡും കാര്യങ്ങളൊക്കെ അവിടെ നടക്കും തോന്നുന്നു. അറിയില്ല, ഗൂഗിൾ സെർച്ചും ചെയ്തിട്ടില്ല. ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ്. അതാണ് മൊത്തത്തിൽ ഇവിടുത്തെ ഒരു ആംബിയൻസ്. ഇവിടെ ഇനി കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കും. യെസ്, അപ്പോൾ ടെങ്ങുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലി, ഇത് ഇവിടെ ബർഗർ കിങ്, പുഷ് പിക്കപ്പ് ഓർഡർ here. അടിപൊളി സംഭവം അല്ലേ? വെളിയില്ല, വെളിയിൽ പോണ്ടേ? നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു മാംഗോ, പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത് സ്ട്രോബെറി ബ്ലാക്ക് കറണ്ട്. ഡ്രിങ്ക് ഓൺലി ആണെങ്കിൽ 600, ഡ്രിങ്ക് വിത്ത് ബബിൾസ് ആണെങ്കിൽ 930, 330 രൂപ ബബിൾസ് ആഡ് ചെയ്യുകയാണെങ്കിൽ അത് കൂടും. എന്ന് പറഞ്ഞ് ജ്യൂസ് എത്തിയിരിക്കുകയാണ്.
നല്ല സാധനം. നമ്മളപ്പോൾ വൺ ഗാലെ മാളിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ടോപ്പ് മാളെന്ന് തോന്നുന്നു. അപ്പുറത്ത് വേറെ ഏതൊരു മാളും കൂടി ഏറ്റവും കൂടുതൽ റിവ്യൂ കണ്ടതാണ്. ആ വണ്ടി ചെറുതായിട്ടൊന്ന് മുട്ടി. സാരില്ല, പോട്ടെ വിട്. ആ അത്രേ ഉള്ളൂ. ഇതാണ് വൺ ഗാലെ പ്ലേസ് മാൾ. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് നേരം ഉച്ച സമയം കാരണം കുറച്ച് വെയിലൊക്കെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് വെയിലത്ത് പുറത്ത് ഇറങ്ങുന്നത് അത്ര ശരിയല്ല, അമ്മാതിരി ചൂടാണ് അവിടെ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് കുറച്ച് നേരം വിശ്രമിക്കാം, കുറച്ച് പർച്ചേസിങ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ഫുഡ് മെയിനായിട്ട് നമുക്ക് ഫുഡാണ്, ഫുഡ് അടിക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. ഫ്രണ്ട്സോടെ ഫുൾ ബീച്ചാട്ടോ. ഓക്കെ, നമ്മൾ മാളിനകത്ത് കയറി. ഇതിനകത്ത് കുറേ പരിപാടീസ് ഉണ്ട്. പെർഫ്യൂമിൻ്റെ ഒരു കളക്ഷൻസ്. ആ നൈസ്. നമുക്ക് കുറച്ച് അവിടെ നിന്ന് പെർഫ്യൂമൊക്കെ വാരി അടിച്ച് വന്നിട്ട് പോകാൻ തോന്നുന്നു. ഇത് നടന്നു തരുന്നില്ല. ഇത് സോൺ 1, സോൺ 2, സോൺ 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സൈഡിൽ കിടക്കുകയാണ്. ഇഷ്ടംപോലെ ഉണ്ട്. മാള ഏരിയ നല്ലോണം ഉണ്ട്. മാളിനകത്തുള്ള വേറെ സംഭവങ്ങളാണ്. പെമ്പിള്ളേർക്ക് വേണ്ട കളക്ഷൻ ഉണ്ട്. പെമ്പിള്ളേരെ കൊണ്ട് വന്നാൽ ചാകര ചാകര. നമുക്കുള്ളൊന്നും കാര്യമായിട്ടില്ല. മോളിൻ്റെ ടോപ്പ് ഓപ്പൺ സ്പേസ്. അപ്പോൾ നമ്മൾ അങ്ങനെ മോളിലെ വിസിറ്റൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഫുഡ് KFC കഴിച്ചു. KFC കഴിച്ച് വയറൊക്കെ പെരുപ്പിച്ച് നമ്മളിപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ അവസ്ഥ യെസ്, അതാണ് ഹൈലൈറ്റ്സ്. ഒരു സാധനമില്ല എന്നുള്ളതാണ്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Floating market.
അടിപൊളി. ഇതിൻ്റെ ആ തൊട്ടപ്പുറത്ത് ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് മാർക്കറ്റ് ഉണ്ട്.
പൂട്ടിപ്പോയ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് അടുത്തൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാർക്കറ്റ് കുറച്ച് എനിക്ക് തോന്നുന്നു വരുന്ന വഴി കണ്ടപ്പോൾ എനിക്ക് ബെറ്ററായിട്ട് തോന്നി. കാര്യം കുറച്ച് ഭയങ്കര റഷാണ്, കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെയും കൂടി പോകുന്നുണ്ട്.
ശ്രീലങ്ക,
എന്നിട്ട് റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് അതിന് ശേഷം ഇവിടെ കുറേ പബ് ഏരിയാസ് ഉണ്ടെന്ന് പറഞ്ഞു.
വണ്ടർ ഓഫ് ഏഷ്യ. ഈ വണ്ടി എവിടേക്കാണ് പോകുന്നത്? കലുട്ടാറ.
അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പിന്നെ പബ്ബിലൊന്നും കയറുന്നില്ല, പരിസരത്തൊക്കെ പോയി നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്.
എന്തോ
നമുക്ക് അങ്ങോട്ട് പോവാം, അവരൊന്നും
ശരിയാണ്.